ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സവാള വെച്ച് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും ചോറിനുമൊക്കെ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അധികം കഷ്ണങ്ങളൊന്നും എടുക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കറിക്ക് ആവശ്യമായ പുളി നമുക്ക് കുതിർത്ത് ഒന്ന് കഴുകി വെച്ച് നമുക്കിത് കുതിർത്ത് വെക്കാം കേട്ടോ. ഇത് നമ്മൾ കറി ചേർക്കാനാകുമ്പോഴേക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമായ സവാള എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ, കടിക്കാൻ പാകത്തിന്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുകൂടാതെ നമുക്ക് ഒരു 4-5 കൊച്ചുള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടി നമുക്ക് വേറെ തന്നെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായ പച്ചമുളക് കൂടി എടുക്കണം. ഇതുകൂടി നമുക്ക് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു തക്കാളി വേണം കേട്ടോ. ഇനി ഇതുകൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്രയായാലും നമുക്ക് കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സാമ്പാറിനായിട്ട് ഒരു അരക്കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കൊരു വിസിൽ കഴിഞ്ഞ് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 കൊച്ചുള്ളി എടുക്കാം, ഒരു വെളുത്തുള്ളിയും മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായാൽ നമുക്ക് ഈ ഉള്ളിയില്ലേ ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളിയുടെ ഒരു മധുരമില്ലേ അത് പോവാനാണ് കേട്ടോ ഒന്ന് ആദ്യം തന്നെ വഴറ്റിയെടുക്കുന്നത്. അതിനോടൊപ്പം നമുക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിങ്ങനെ വഴറ്റിയില്ലെങ്കിൽ സാമ്പാറിനൊരു മധുരമായിരിക്കും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി നമ്മൾ പിന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഇത്ര മാത്രം ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. പുളി അധികമായി പോകില്ല കേട്ടോ. നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഒഴിച്ച് നോക്കി പിന്നെ നമുക്ക് പുളി മതിയോ എന്ന് നോക്കിയിട്ട് പിന്നെയും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് ഇതൊന്ന് തിളക്കട്ടെ. ഇതിൽ ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇതുപോലെ ഒരു പാത്രത്തിൽ കലക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വറ്റൽമുളക് കറിവേപ്പില കൂടി ചേർത്ത് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിലൊരു സാമ്പാർ ഇവിടെ റെഡിയായി കേട്ടോ.